നമസ്കാരം.
ഹായ്.
അപ്പം ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടാ.
പണി പറമ്പിലേക്ക് തന്നെയാണ്.
ഇന്നത്തെ വിശേഷം പറമ്പിലത്തെ വിശേഷമാണ്. നമ്മൾ വിളവെടുപ്പിനായിട്ട് പോവാണ് കേട്ടാ.
കുറച്ച് പണിയുണ്ട്.
നനയ്ക്കണം, പിന്നെ മഞ്ഞൾ പറിക്കണം,
മഞ്ഞൾ പറിക്കണം, കുരുമുളക് പറിക്കണം, ഉണ്ട് കുറേ കാര്യങ്ങളുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അറിയാം എങ്ങനെയാന്നുള്ളത്.
അതെ,
ചിലവരൊക്കെ തണലിലേക്ക് ഓടിപ്പോവും വെയിൽ കൊള്ളുമ്പോൾ.
അപ്പോൾ നമ്മളത് ഒരു 5 ലിറ്റർ വെള്ളം കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചൂടല്ലേ, 2 ലിറ്ററിൻ്റെ ഒരു കുപ്പി, പിന്നെ 1 ലിറ്ററിൻ്റെ ഒരു കുപ്പി.
ചെലപ്പോ ഇത് മതിയാവില്ലേട്ടാ.
കഴിഞ്ഞ വട്ടം 2 ലിറ്റർ 4 ലിറ്റർ കൊണ്ടുപോയിട്ട് ഒന്നും ആയില്ല, പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാൻ നോക്കാട്ടോ. ഇനി പറമ്പിൽ ചെന്നിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മൾ പറമ്പിലെത്തിയിട്ടാ നമ്മുടെ കലാപരിപാടികൾ നമ്മൾ തുടങ്ങി. ആ വെള്ളം ഫുള്ളായിട്ടാ, കനാലിൽ നിറച്ച് വെള്ളമാണ് വിട്ടിരിക്കണേ. കണ്ടാ, മുക്കാ കിണറ് വെള്ളമായി. ആഹാ, വെള്ളം ഇങ്ങനെ നിറഞ്ഞു കാണുമ്പോൾ എന്തൊരു സന്തോഷമല്ല പുസേ.
ശരി.
ഹായ്.
കോരാൻ പോവാണ്.
അപ്പോൾ വെള്ളമൊക്കെ കോരി നമ്മൾ സെറ്റാക്കട്ടെ കേട്ടാ, എന്നിട്ട് കാണിക്കാം. ചേട്ടനെ തള്ളി മറിച്ചിട്ടിട്ട് പോണ്. എന്നിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പോയി ഓയില് കുറച്ച് പോയില്ലേ?
ഓയില് പഴയ പഴയത് കളഞ്ഞു.
അതെ, പഴയതുള്ളത് കളഞ്ഞതാണ് കേട്ടാ.
ഇത് ഫുള്ള് പഴയതാ, പുതിയത് ഒഴിക്കാം.
കാണാൻ കാണാൻ.
തെങ്ങുകൾക്കൊക്കെ കണ്ടോ അവര് കേടുകൾ വരുന്നത് കണ്ടാ? ഇത്ര വലിയ തെങ്ങുകളായിട്ടാണ് കേട്ടോ ഒക്കെ കേടായി പോണു.
ഞാൻ അവിടെ ഇരുന്നിട്ട്
അമ്മ
മൊത്തം അങ്ങോട്ട് മഞ്ഞളിപ്പ് വരികയാണ്. അപ്പുറത്തെ തെങ്ങിനുണ്ട് കേട്ടാ ഇങ്ങനെ മഞ്ഞളിപ്പിന്റെ രോഗം.
എന്നിട്ട് നീ നോക്കണത് വേഗം പോടാ. അയ്യാ ഗ്രേസ് എടുത്തു.
പൊട്ടിപ്പോണ്ടാ?
ഉണങ്ങി പിന്നെ
ഉണങ്ങിയില്ലേ?
ചളിയൊന്നുമില്ല. വേണ്ട, മഞ്ഞൾ വേണ്ട,
മഞ്ഞള് കുഴപ്പമില്ല അല്ലേ? അത്യാവശ്യത്തിനുണ്ട്.
ഇതിലേക്ക് കാണിക്കേ.
ആ അതെ, അതന്നെ കാണിക്കണ്ട്. ആ
ആ അങ്ങനെ നല്ല ഉറച്ച് ഉണങ്ങി മണ്ണായി. അത് കാരണം കൈക്കോട്ടുണ്ട് കളിച്ചാൽ കിട്ടണില്ല, വേളാൻ കൊണ്ട് കുത്തിയെടുക്കുക.
അതെ.
നമുക്കത് പറിച്ചിട്ട് കാണിക്കാട്ടാ.
അപ്പൊ ഇനി വീഡിയോ പിടിക്കാനും ഇത് പറിച്ചിട്ട് നമ്മൾ ചാക്കിലാക്കണം. അപ്പൊ വീഡിയോ പിടിക്കാൻ ആരുമില്ല. അപ്പൊ ഞാൻ ഇനി മഞ്ഞളൊക്കെ ചാക്കിലിടട്ടേട്ടാ.
മഞ്ഞൾ വറക്കാണ്. ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ചവിട്ടിയാനെ മോനെ.
ഇപ്പം മാറ്റിയിട്ടിട്ട് ഭയങ്കര പറഞ്ഞു.
ഹായ്. ഇവിടെയൊക്കെ മഞ്ഞൾ എടുക്കുന്നുണ്ടാ.
മഞ്ഞൾ കടയിലുണ്ടല്ല, കുഴപ്പമില്ലല്ലേ?
ആ അത്യാവശ്യം ഉണ്ട് കേട്ടാ.
3-4 കൊല്ലമായി പറിക്കാറില്ല കേട്ടോ. അവിടെ ഇവിടെ ഒരു കടയുള്ളൂ. അവിടെ നട്ടതൊന്നല്ല, തന്നെ അവിടെ കിടന്ന് മുളച്ചിണ്ടായിട്ടുള്ളതാണ്.
നമ്മള് നട്ട് കഴിഞ്ഞാ കിട്ടില്ല. അപ്പൊ
കിട്ടില്ല. അപ്പം അങ്ങനെ വെറുതെ അവിടെ ഇവിടെയൊക്കെ കളിച്ച് കൊച്ചായിരുന്നു നിൽക്കണത്. കളയാണ്ട് നോക്കിയിരുന്നു മാത്രം. ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഓരോ ചെറിയ നാര് കടയായിരുന്നു. ഇതിൽ നിറച്ച് മഞ്ഞൾ നട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ പറിച്ച് പോയി. പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ അങ്ങനെ എന്തായി,
നമ്മുടെ മഞ്ഞൾ കൃഷിയൊക്കെ വിളവെടുപ്പ് നടത്തി നമ്മൾ കേട്ടാ.
കുറച്ചുകൂടി പറിക്കാണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ചിലപ്പോൾ ഇത്രയും പറിക്കുള്ളൂ. ഇനിയിപ്പോൾ വയ്യാണ്ടായി, നല്ല വെയിലാണേ.
വയ്യാണ്ടായി വെയിലുകൊണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ഞൾ കൃഷി കേട്ടോ.
അപ്പൊ നമ്മള് ഇതിന്റെ തള്ള മാറ്റി വെക്കണം കേട്ടാ.
ആ
നമ്മളിതിന്റെ ഇത് മാത്രം എടുക്കുള്ളൂ.
അതിൻ്റെ വിത്ത് മാത്രമേ എടുക്കുള്ളൂ, അത് മാറ്റി വയ്ക്കും.
ഇത് മാറ്റി ഇത് അടുത്ത കൊല്ലത്തേക്ക് കുഴിച്ചിടാനായിട്ട്.
അത് അടുത്ത കൊല്ലത്തേക്ക് കുഴിച്ചിടാനാണ് കേട്ടോ. ചിലർ വിത്തെടുത്ത് കുഴിച്ചിടുന്നവരുണ്ട്. അവിടെ ഇതങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതെടുത്തിട്ട് കൊണ്ടുപോയിട്ട്
ഇത് ഇനി പുഴുങ്ങി ഉണക്കണം.
പുഴുങ്ങി ഉണക്കണം. എന്നിട്ട് വേണം അത് പൊടിപ്പിച്ചിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാനായിട്ട്. നമ്മൾ പുറമൊന്നും മേടിക്കാറില്ല കേട്ടോ, അത് കെമിക്കലൊക്കെ ഉള്ള കാരണേ. അപ്പോൾ നമ്മളൊരു 10 കട അല്ലെങ്കിൽ 20 കട മഞ്ഞൾ ചാക്കിലോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾ പൊടിപ്പിക്കാം കേട്ടോ.
അത് രാവിലെ ഒരു ടീസ്പൂൺ വെച്ച് കഴിക്കുക കേട്ടാ. എല്ലാ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. നമ്മൾ സ്വന്തമായി പൊടിപ്പിക്കുന്ന മഞ്ഞളായ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാലോ.
മഞ്ഞൾ അതന്നെ. അപ്പം നമുക്ക് ഇത് പൊട്ടിച്ചിട്ടേട്ടാ, എന്നിട്ട് കാണിക്കാം.
ഞാൻ അവിടെ പറമ്പിലിരുന്നിട്ട് എന്നും കാണിച്ചു തരാറില്ല ഇവിടെ കുളമുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതേ ഇതിങ്ങനെ മോളിൽ കൂടെ നോക്കുമ്പോൾ അത് കുളാന്ന് തോന്നില്ല കേട്ടോ നമുക്ക്. ഇത് കണ്ട ചണ്ടിയൊക്കെ നിറഞ്ഞ് കിടക്കുക, നല്ല ആഴുണ്ട് കേട്ടാ. വലിയ കുളമാണ്, അരുവി കുളം എന്നാ പറയാ. ഇവിടെ നിന്നാണ് ആ മോൾ പ്രദേശത്തേക്കൊക്കെ വെള്ളം അടിച്ചു കൊണ്ടുപോണത്. കണ്ടാ നിറച്ച് ചേമ്പ് നിറഞ്ഞ് നിൽക്കാണ്. നമ്മുടെ പറമ്പിന് തൊട്ടന്നെയുള്ള കുളമാണ് കേട്ടത്. ഇതിൽ മീനൊക്കെ ഉണ്ടാവും കേട്ടാ. നമുക്ക് ആദ്യമൊക്കെ ചൂണ്ടിടുമ്പോൾ കിട്ടാറുണ്ട്. നമുക്കൊരു വലിയ കൊല കിട്ടിട്ടാ. അധികം മുപ്പാവണുള്ളൂ. കൂട്ടാനൊക്കെ വെക്കാൻ പാകമായിട്ടുണ്ട്.
ഒരു പ്ലാവുമ്മ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു, അത് പൊട്ടിക്കാൻ കയറിയതാട്ടാ. അത് കുറച്ച് കുരുമുളക് കിട്ടി, അത് പൊട്ടിച്ചെടുത്തു.
ഇപ്പം നമ്മൾ മഞ്ഞളിൻ്റെ തള്ളേനും കുട്ടികളൊക്കെ വേറെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി വീട്ടിൽ നമുക്ക് പുഴുങ്ങല്ലേ വേണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പണി പറമ്പിലത്തെ കഴിഞ്ഞു. 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ ഏകദേശം.
പോവാണ് കേട്ടാ.
അപ്പം നമ്മൾ ഇന്ന് പോവാണ്. അതെ.
അപ്പോൾ ഇത് പുഴുങ്ങണതും ബാക്കിയുള്ള വേറൊരു വീഡിയോയിൽ വരും.
വേറൊരു വീഡിയോയിൽ നമുക്കിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
മഞ്ഞൾ പുഴുങ്ങി ഉണക്കണതൊക്കെ ഉണക്കണത്.
അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.
Bye bye.